നമസ്കാരം. പ്രവചനങ്ങൾ പലതും നമ്മൾ കേട്ടിട്ടുണ്ടാകും. എന്നാൽ അതിൽ നമുക്കൊരു കൗതുകം തോന്നുക അത് യാഥാർത്ഥ്യമായി മാറുമ്പോഴാണ്. എന്നാൽ അത് പ്രവചിക്കാനുള്ള മിടുക്ക് കൊണ്ട് സംഭവിക്കുന്നതാകണമെന്നില്ല. ചിലപ്പോൾ പ്രവചിക്കുന്നത് ചിലപ്പോൾ യാഥാർത്ഥ്യമാകും. എന്തായാലും പ്രവചനങ്ങൾ കൊണ്ട് ലോകശ്രദ്ധ നേടിയ ചില പേരുകളെങ്കിലും നമ്മൾ കേട്ടിട്ടുണ്ടാകും. നോസ്ട്രഡാമസ്, ബാബ വാങ്കഡെ തുടങ്ങിയ പേരുകളാണ് അതിൽ മുൻപന്തിയിലുണ്ടാകുക. നമ്മുടെ രാജ്യത്തും ഇത്തരം ആളുകൾക്ക് യാതൊരു കുറവുമില്ല. ഇപ്പോൾ bangladesh ഇലെ പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ടാണ് അത്തരമൊരാൾ തലപൊക്കിയിരിക്കുന്നത്. bangladesh ഇലെ പ്രതിസന്ധിയെ സംബന്ധിച്ച് മാസങ്ങൾക്ക് മുമ്പ് താൻ പ്രവചനം നടത്തിയെന്നാണ് പ്രശാന്ത് കിനി എന്ന ശാസ്ത്രജ്ഞൻ അവകാശപ്പെടുന്നത്. 2023 ഡിസംബർ 14-നാണ് പ്രശാന്ത് കിനി പ്രവചനം നടത്തിയിരിക്കുന്നത്. 2024 മെയ്, ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് എന്നീ മാസങ്ങളിൽ sheikhhasina ജാഗ്രതയോടെ ഇരിക്കണമെന്നും ഒരുപക്ഷെ അവരെ കൊലപ്പെടുത്താനുള്ള ശ്രമങ്ങൾ ഉണ്ടായേക്കുമെന്നുമാണ് പ്രശാന്ത് കിനിയുടെ പ്രവചനം. ഇപ്പോഴത്തെ ഡിസംബറിൽ എക്സിൽ പങ്കുവച്ച ഈ പ്രവചനം വീണ്ടും സാമൂഹ്യ മാധ്യമമായ എക്സിൽ ഷെയർ ചെയ്തിരിക്കുകയാണ് അദ്ദേഹം. 2024 ഓഗസ്റ്റിൽ sheikhhasina പ്രശ്നത്തിൽ അകപ്പെടുമെന്ന് ഇതിനോടകം താൻ പ്രവചിച്ചിരുന്നതായി പ്രശാന്ത് കിനി തന്റെ പോസ്റ്റിൽ പറയുന്നു. വളരെ വേഗമാണ് പ്രശാന്തിന്റെ ഈ പോസ്റ്റ് സോഷ്യൽ മീഡിയയുടെ ശ്രദ്ധയിൽ പതിഞ്ഞത്. കൃത്യമായ രീതിയിൽ പ്രവചനം നടത്തിയതിന് ആശ്ചര്യം പ്രകടമാക്കുന്ന കമന്റുകളും അവർ നൽകുന്നുണ്ട്. അതിനിടെ ഒരു ഉപയോക്താവ് bangladesh ഇന്റെ ഭാവി എന്തായിരിക്കുമെന്നും പ്രശാന്തിനോട് ചോദിച്ചു. അത് പൂർണ്ണമായും ഇന്ത്യ വിരുദ്ധമായിരിക്കുമെന്നാണ് അദ്ദേഹം മറുപടി നൽകിയത്. നേരത്തെ വയനാട് ഉരുൾപൊട്ടലിനെ കുറിച്ചും അദ്ദേഹം സൂചന നൽകിയിരുന്നുവെന്നും പറയപ്പെടുന്നു. ജൂലൈ ആദ്യവാരത്തിൽ ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരപ്രദേശങ്ങളിൽ റെക്കോർഡ് അളവിൽ കനത്ത മഴ പെയ്യും. ദക്ഷിണേന്ത്യയിലെ പല ഹിൽ സ്റ്റേഷനുകളിലും മേഘസ്ഫോടനവും മണ്ണിടിച്ചിലും സാധ്യമാണ്. നിരവധി ഡാമുകൾ ഒരാഴ്ചയ്ക്കുള്ളിൽ കവിഞ്ഞൊഴുകാൻ പോകുന്നു എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രവചനം. ജൂൺ 21-നായിരുന്നു അദ്ദേഹം ഈ ട്വീറ്റ് പങ്കുവച്ചത്. കൂടാതെ ഇറാൻ ഇസ്രായേൽ യുദ്ധം, നിഫ്റ്റി തകർച്ച എന്നിവയും അദ്ദേഹം കൃത്യമായി പ്രവചിച്ചിട്ടുണ്ട്. 2025 കർണാടക മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് സിദ്ധരാമയ്യ പടിയിറങ്ങുമെന്നും എന്നാൽ DK Shivakumar ആയിരിക്കില്ല അടുത്ത മുഖ്യമന്ത്രിയെന്നും അദ്ദേഹം പ്രവചിച്ചിട്ടുണ്ട്. കൂടാതെ പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് ഒരു സ്വർണം പോലും ലഭിക്കില്ല എന്നും കിനിയുടെ പ്രവചനങ്ങളിലുണ്ട്. എന്തായാലും ഇത്തരം പ്രവചനങ്ങളിലൊക്കെ ഏതൊക്കെ സാധ്യമാകുമെന്നും കണ്ടറിയേണ്ടിയിരിക്കുന്നു. അതേസമയം bangladesh ഇലെ ഈ രാഷ്ട്രീയ പ്രതിസന്ധി തുടരുകയാണ്. സർക്കാർ സംവരണത്തെ ചൊല്ലി ആഴ്ചകളായി വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ നടന്നു വന്ന പ്രതിഷേധ പ്രകടനങ്ങൾ ഞായറാഴ്ചയോടെ കലാപത്തിലേക്ക് നീങ്ങുകയായിരുന്നു. രാജ്യം വിട്ടുപോകാൻ 45 മിനിറ്റ് നേരമാണ് സേനാ മേധാവിയായ വേക്കർ അസുസ്മാൻ ഷെയ്ഖ് ഹസീനയ്ക്ക് നൽകിയത്. ഉടനെ അവർ ആത്മാർത്ഥ സുഹൃത്തായ ഇന്ത്യൻ പ്രധാനമന്ത്രി മോദിയെ വിളിക്കുകയായിരുന്നു. രണ്ട് വലിയ പെട്ടികൾ അത്യാവശ്യ സാധനങ്ങൾ കൊത്തി നിറച്ചു. അപ്പോഴേക്കും ഇന്ത്യ രണ്ടാമതൊന്നും ആലോചിക്കാതെ പ്രിയ സുഹൃത്തിനെ സ്വീകരിക്കാനും തയ്യാറായി. bangladesh ആർമിയുടെ വിമാനത്തിൽ sheikhhasina രാജ്യം വിട്ട് ഇന്ത്യയിലേക്ക് പറക്കുമ്പോൾ ഇന്ത്യ റഫാൽ വിമാനങ്ങളും റഡാറുകളും ഉപയോഗിച്ച് ഷെയ്ഖ് ഹസീനയുടെ വിമാനത്തിന് സുരക്ഷ നൽകുന്നുണ്ടായിരുന്നു. അടുത്ത ബന്ധുവും വിശ്വസ്തനുമായ വേക്കർ അസൂസ്മാനെ bangladesh സേനാ മേധാവിയാക്കിയതാണ് പിഴച്ചതെന്നാണ് sheikhhasina ഇപ്പോൾ തിരിച്ചറിഞ്ഞിരിക്കുന്നത്. കലാപകാരികൾക്കൊപ്പം നിന്ന് ഷെയ്ഖ് ഹസീനയെ രാജിവെപ്പിച്ചതും രാജ്യത്ത് നിന്ന് പുറത്താക്കിയതുമൊക്കെ ഇദ്ദേഹമായിരുന്നു. ഇന്ത്യയുടെ ഉപദേശം മാനിക്കാതെയായിരുന്നു ഈ നിയമനം.
കഴിഞ്ഞ 30 വർഷമായി ഷെയ്ഖ് ഹസീനയ്ക്കൊപ്പം ജോലി ചെയ്തു വരികയായിരുന്നു ബേക്കർ അസ് ഉസ്മാൻ. ആദ്യം പ്രിൻസിപ്പൽ ഓഫീസറായി ജോലി ചെയ്തിരുന്നു. ഉസ്മാന് സ്ഥാനക്കയറ്റം നൽകി സേനാ മേധാവിയാക്കി. സേനയിലെ ഏറ്റവും ഉന്നതമായ പദവി. ഇത് പക്ഷേ ചതിയായിപ്പോയി. ബ്രിട്ടനിൽ രാഷ്ട്രീയ അഭയം തേടാനുള്ള അഭ്യർത്ഥനയിൽ തീരുമാനമാകും വരെ ഹസീനയുടെ സംരക്ഷണം ഇന്ത്യ തന്നെ ഉറപ്പാക്കും. ഷെയ്ഖ് ഹസീനയ്ക്ക് ബ്രിട്ടൻ രാഷ്ട്രീയ അഭയം നൽകിയില്ലെങ്കിൽ US, Finland സർക്കാരുകളുമായി ചർച്ച നടത്തും. ഇതൊന്നും നടന്നില്ലെങ്കിൽ ഇന്ത്യ ഹസീനയ്ക്ക് താൽക്കാലിക അഭയം നൽകും. തിങ്കളാഴ്ച വൈകിട്ടോടെ ഹിൻഡൻ വിമാനത്താവളത്തിലിറങ്ങിയ ഷെയ്ഖ് ഹസീനയെയും സഹോദരിയെയും സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് ഇന്ത്യ മാറ്റുകയായിരുന്നു.